എല്ലാവർക്കും നമസ്കാരം. Eat Kottayam ഈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഇവിടെ ഒരു ഔഷധ കഞ്ഞി വിതരണം നടക്കാറുണ്ട്. അങ്ങനെ ഈ കൊല്ലത്തെ ആ ഔഷധ കഞ്ഞി വിതരണം ഇന്ന് നടക്കുകയാണ്. നമ്മളപ്പോൾ ഔഷധ കഞ്ഞി ഒന്ന് കുടിക്കാനും അത് പരിചയപ്പെടാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ വന്ന് ആ ഔഷധ കഞ്ഞി വിതരണത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. നമ്മുടെ കോട്ടയത്തെ ഭാരത് ഹോസ്പിറ്റലിലെ രേണുകാമ്മയാണ് അതിൻ്റെ വിതരണ ഉദ്ഘാടനം ചെയ്യുന്നത്. തിരുമേനി അകത്ത് ഭഗവാന് നിവേദിച്ച ഔഷധക്കഞ്ഞി വെളിയിൽ കൊണ്ടുവന്ന് അതിനുശേഷം വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ചടങ്ങുകളിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയസ്കരയിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഔഷധ കൂട്ടുപയോഗിച്ചാണ് ഈ ഔഷധക്കഞ്ഞി എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഇവിടെ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ പിന്നാമ്പുറത്തുള്ള അതിൻ്റെ ഒരു ഐതിഹ്യം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ ചോദിച്ച് മനസ്സിലാക്കാം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ അനേകം ഭക്തർ ഈ ഔഷധക്കഞ്ഞി കുടിക്കാനായിട്ട് അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു.
തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ നടന്നു വരുന്ന ഔഷധക്കഞ്ഞി വിതരണമാണ് ഇന്ന് ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ നടന്ന അഷ്ടമംഗല്യ ദേവപ്രശ്നത്തിൽ ഭഗവാന്റെ തെക്കേ തിടപ്പള്ളിയിൽ നേദിക്കുന്ന എന്തിനും ഔഷധ ഗുണമുണ്ടെന്നും അവിടുന്ന് വരുന്ന അവിടെ ഉള്ള ചാരത്തിന് പോലും ഔഷധ ഗുണമുണ്ടെന്നോ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണം കർക്കിടക മാസത്തിൽ നടത്താറുണ്ട്. വയസ്കരയുമായി ആ ഔഷധക്കൂട്ടാണ് കഴിഞ്ഞ പതിനാല് വർഷമായി ഭഗവാന്റെ തെക്കേ തിടപ്പള്ളിയിൽ നേദിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ആ ഔഷധക്കഞ്ഞി വിതരണമാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
അപ്പോൾ ആ ഔഷധക്കഞ്ഞി നമ്മളും കുടിക്കാൻ പോവുകയാണ്. ഞാനും ഒരു ഗ്ലാസ് എടുത്തു ഔഷധക്കഞ്ഞി. ഔഷധക്കഞ്ഞി ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ഔഷധക്കഞ്ഞി കുടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ തിരുനക്കര ശിവനോട് ഒരു ടാറ്റായൊക്കെ പറഞ്ഞു ഞാൻ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.